ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു സദ്യ സ്പെഷ്യൽ ശർക്കര വരട്ടിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ നല്ലൊരു ഒരു ഓണം ആശംസിക്കുന്നു. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് മൂന്ന് ഏത്തക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല വിളഞ്ഞ ഏത്തക്ക നോക്കിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ച് നമുക്കൊന്ന് ശർക്കര വരട്ടി ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിക്കുന്നതിനേക്കാളും വീട്ടിൽ ഉണ്ടാക്കുന്നത് നന്നായിരിക്കും. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഏത്തക്ക വാങ്ങിക്കുമ്പോഴത്തേന് വിളഞ്ഞ ഏത്തക്ക എടുക്കുന്നതായിരിക്കും നല്ലത്. നമുക്ക് ആദ്യം ഇതിൻ്റെ തോടൊന്ന് കളഞ്ഞെടുക്കണം. ആദ്യം ഇതങ്ങ് കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടല്ലോ, നല്ല വിളഞ്ഞ കായാണ്. വേണമെങ്കിൽ ഉപ്പുവെള്ളത്തിലൊന്ന് മുക്കിയാൽ മതി. ഇതൊക്കെ കണ്ടല്ലേ, ഇവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. ഇതിലേക്കിനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോഴിവിടെ ക്യാമറയൊന്നും പിടിക്കാൻ ആളില്ല കൂട്ടുകാരെ, എല്ലാം ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ആ പാത്രമൊക്കെ എടുത്ത് പൊക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ കറയൊക്കെ അവിടെ കിടന്ന് ഇളകി വരും. അപ്പോൾ ബാക്കിയും കൂടി ഇതുപോലെ തോട് മാറ്റാം. അപ്പോഴാണ് ഞാനിതെല്ലാം തോടിളക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറത്തൊക്കെ ഇങ്ങനെ ഒട്ടിയിരിക്കുന്ന സാവകാശം ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരുപാട് അങ്ങ് താഴ്ത്തി ഇളക്കണ്ട, ഇതേപോലെ ഒന്ന് ചുരണ്ടിയും കളയണം. എന്താ ഇതേപോലെ ആ ഓക്കെ. അപ്പോൾ ഇതുപോലെ എല്ലാത്തിൻ്റെയും ഇതുപോലെ ഇളക്കി എടുക്കാം.
ഇതേപോലെ ഒരുണ്ട ശർക്കര എടുത്തിട്ടുണ്ട്. ഇതൊരു നൂറ് ഗ്രാമൊക്കെ വരും. പിന്നെ ഈ അച്ചക്ക ആണെങ്കിൽ രണ്ടെണ്ണം വേണ്ടി വരും തോന്നുന്നു. പക്ഷെ അത് ശ്രദ്ധിച്ചൊക്കെ അവരവരുടെ യുക്തി പോലെ ചെയ്യുക. ശർക്കരയെല്ലാം ഞാൻ ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോഴത് ഇങ്ങനെ മുങ്ങിക്കിടക്കത്തക്ക വിധത്തിലുള്ള വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വെള്ളം തീരെ കുറച്ച് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പാത്രത്തിൽ കയറി പിടിക്കും. അപ്പോൾ നമ്മുടെ ശർക്കര പാനി ശരിയാകുമ്പോഴത്തേന് ഒരു ടേബിൾ സ്പൂൺ ചുക്ക്, അര ടീസ്പൂൺ ജീരകം, ഒരു നാല് ഏലക്ക, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഇത്രയൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ശർക്കര ഉണ്ടല്ലേ ഏകദേശം നൂൽപ്പരുവായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നോക്കാം ഇനി നൂൽപ്പരുവായോന്ന്. ഉണ്ടല്ലേ, ഇതേപോലെ പിടിക്കണം. കണ്ടല്ലേ, ഉണ്ടല്ലേ, ഇതേപോലെ ആവണം. ഇച്ചിരി സമയമെടുക്കും ശർക്കര ഇതുപോലെ ആയി കിട്ടാൻ. വെയിറ്റ് ചെയ്ത് നിന്ന് അങ്ങനെ ആക്കി തന്നെ എടുക്കണം, അല്ലെങ്കിൽ ശരിയായി കിട്ടില്ല. ഓക്കെ, ഇപ്പം എനിക്ക് ഇച്ചിരി സമയം ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ എടുത്ത് തരാണ്ട്. ഇത് ഇതേപോലെയാണ് ഉണ്ടല്ലേ, നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ ഇങ്ങനെ ഈ പരുവമാണ് കറക്റ്റ്. ഞാൻ കണ്ടല്ലോ, ബാക്കി രണ്ടെണ്ണം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോഴെല്ലാം ഒരേ കനത്തിൽ വരണം, അല്ലെങ്കിൽ കുറച്ച് വേവും കുറച്ച് വേവാതെ കിടക്കും, അങ്ങനെയൊക്കെ പോകും. കണ്ടല്ലോ, ഇതേപോലെ. ഉം അപ്പോഴെല്ലാം ഒരേ കനത്തിന് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാനിപ്പം കയ്യിൽ വെച്ചാണ് കട്ട് ചെയ്തെടുക്കണം. കണ്ടല്ലേ, എല്ലാം ഇതേപോലെ ഇരിക്കണം. ഓക്കെ, അപ്പോൾ രണ്ട് മൂന്ന് വെള്ളം നല്ലപോലെ കഴുകിയെടുക്കണം. നല്ല ഫൈനായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോഴിതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് തോർത്തിയെടുക്കണം. ഞാൻ ഇതുപോലെ ഒരു അരിപ്പയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ടവലൊക്കെ വെച്ച് തുടച്ചെടുക്കാം. ഇപ്പോൾ ഞാൻ അതെല്ലാം മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് അരിപ്പൊടിയാണ്, പുട്ടിൻ്റെ പൊടി, വറുത്തെടുത്ത പൊടി പൊടിയാണ്. പൊടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. തുണി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് തട്ടി ഇതൊന്ന് തുടച്ചെടുക്കാം. ഇതുപോലെ ഒപ്പിയെടുക്കണം. ഓക്കെ, ഇവിടെ ഓയിൽ ചൂടായിട്ടുണ്ട്. അപ്പോഴും നമ്മുടെ ഏത്തങ്ക പിറക്കി ഇട്ട് കൊടുക്കാം.
ഇപ്പം നമ്മുടെ കായ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ചൂടുണ്ടായിരിക്കണം ഓയില്. അപ്പോൾ ഇട്ടതിന് ശേഷം കുറച്ച് കൊടുക്കുക. അപ്പോൾ ഒട്ടിപ്പിടിക്കാതെ ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അടിയിൽ കയറി പിടിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇപ്പം ഇത് തീ കൂടുതലാണ് ഇരിക്കണത്. അപ്പോൾ ഇനി ഒന്ന് കുറച്ച് കൊടുക്കാം. ഇപ്പോൾ ഞാൻ തീ മീഡിയത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ആദ്യം ഹൈയിലാണ് ഇരുന്നത്, ഇപ്പം മീഡിയത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ ഇത് കായ ഇടുമ്പോഴത്തേന് ഹൈയിൽ തന്നെ ഇരിക്കണം. അപ്പോൾ ഇട്ടതിന് ശേഷം ലോയിലേക്ക്, ലോയിലല്ല ഒരു മീഡിയത്തിലേക്ക് മാറ്റി കൊടുക്കാം. വേണ്ട, ഇതിപ്പോൾ മൂത്തിട്ടുണ്ട് കണ്ടല്ലേ. അപ്പോൾ ഇതിൻ്റെ അകമൊക്കെ മൂത്ത് വന്നില്ലെങ്കിലുള്ള പ്രശ്നമെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഇത് തണുത്തു പോകും, കുഴകുഴയാകും. അപ്പം ഇതിൻ്റെ അകമൊക്കെ നല്ല മൂത്ത് വരണം. ഒരു കുറച്ച് സമയം കൂടി, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ ഒന്ന് കിടന്നിട്ട്. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. എന്തല്ല കൂട്ടുകാരെ, കിലി കിലി കിലിയിലാ കേൾക്കണുണ്ടോ? കിലികില കേട്ടാലും ഒടിച്ച് നോക്കണം. എൻ്റെ അകം വെന്ത് വന്നില്ലെങ്കിൽ ഓക്കെ. ഇനി തീ ഒന്ന് നമുക്ക് കൂട്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഓയിൽ പഴയതുപോലെ ഒന്ന് ചൂടായി വരട്ടെ. അതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇപ്പോഴും തീ കൂടി തന്നെയാണ് ഇരിക്കുന്നത്. തീ അതുപോലെ തന്നെ ഇരുന്നോട്ട് കൂട്ടുകാരെ. ഒരല്പം ഒന്ന് ഇത് ഫ്രൈ ആയതിനു ശേഷം തീ കുറച്ച് വയ്ക്കുക.
ഇനി ഇതിലേക്ക് നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ചിപ്സ് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ വാഴക്കായ ചേർത്ത് കൊടുക്കുക. അതുപോലെ നെയ്യ് വഴറ്റി ശർക്കരയിലിട്ട് ചിപ്സ് വഴറ്റിയതിന് ശേഷം ചേർത്ത് കൊടുത്താലും മതിയാവും. അതേപോലെ തന്നെ ഇത് ഇപ്പോൾ ശർക്കര എല്ലായിടവും പുരണ്ടിട്ടുണ്ട്. ഇനി പൊടിച്ച് വെച്ചിരിക്കുന്ന ചുക്ക്, ഏലക്ക അരിപ്പൊടി ഇത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ തീ ഓഫ് ചെയ്തതിന് ശേഷം വേണം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ സമയം വീഡിയോ എടുത്തപ്പം ക്യാമറ ഓഫായി പോയി, അതുകൊണ്ടാണ് ഇപ്പോൾ പറയുന്നത്. അത് ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം മാത്രം വേണം നമ്മൾ പൊടി ഐറ്റങ്ങൾ ചേർത്ത് കൊടുക്കുക. അത് കുറേശ്ശെ ഒരു ഒരു ടേബിൾ സ്പൂൺ വീതം ഇട്ട് കൊടുത്ത്. നല്ല കൂട്ടുകാരെ, നമ്മുടെ ചക്കര വരട്ടി ഇവിടെ ശരിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റിൽ ഇതെല്ലാം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഉണ്ടല്ലോ കൂട്ടുകാരെ. അപ്പോഴിതേപോലെ നല്ല നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടല്ലേ. അപ്പോഴ് എനിക്ക് ശർക്കരയൊക്കെ കറക്റ്റായിരുന്നു മൂന്ന് ഏത്തങ്ങായ്ക്ക്. ഓക്കെ, അരിപ്പൊടി മാത്രം എനിക്ക് പൊടി പൊടിച്ചെടുത്തതിന് ശേഷം വീണ്ടും എടുക്കേണ്ടി വന്നു. അപ്പോഴിത് വറുത്ത പുട്ടിൻ്റെ അരിപ്പൊടിയാണ്. അപ്പോൾ ഞാൻ മിക്സിയിൽ അടിച്ചത് പോയിട്ട് വീണ്ടും മൂന്നാല് സ്പൂൺ എനിക്ക് ഇട്ട് കൊടുക്കേണ്ടി വന്നു. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അടിപൊളി കൂട്ടുകാരെ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനും സൂപ്പർ. മസ്റ്റായിട്ട് ചുക്കും ജീരകമൊക്കെ ചേർത്ത് കൊടുക്കണം, ഏലക്കയായി.